അങ്ങനെ തെഹൽക്ക മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ പൂട്ടി.
അല്ലാതെ ഈ തെഹൽക്ക മാത്യു സാമുവൽ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു അയാളൊക്കെ അങ്ങനെ പൊക്കി പറയേണ്ട ആവശ്യം കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തെഹൽക്ക എന്താണ് അയാള്? അയാൾ എന്ത് മനുഷ്യനാണ്? കാരണം രാജ്യം ഇത്രയും വലിയൊരു അവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്ന, വലിയ രീതിയിൽ സുരക്ഷാ ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മുടെ രാജ്യത്തിന് പ്രൗഡായിട്ട് നിൽക്കുന്ന സമയത്ത്, നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒത്തൊരുമിച്ച് നിൽക്കുന്ന സമയത്ത് അയാളൊരു യൂട്യൂബിൽ ഇരുന്നിട്ട് അയാൾ അയാൾക്ക് ഇഷ്ടമുള്ള തോന്നിയാസത്തരം പറയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് അതിനേക്കാളും ഉപരി അയാൾ പറയുന്നതെന്ന് പറഞ്ഞാല് അയാൾക്ക് കിട്ടിയ വിവരമാണത്രേ.
അതെ. ഉം.
ഇന്ത്യൻ ഇന്ത്യൻ സുരക്ഷാ കാര്യങ്ങളൊക്കെ അയാൾക്കാണ് വിവരം കൊടുക്കുന്നത് നേരിട്ടിട്ട്.
അ- അതായത് അതെ, ഒരു എയർ ഒരു എയർ മാർഷലിനെ വിളിച്ച് ചോദിച്ചു.
അയാൾ വിളിച്ചു ചോദിച്ച് അയാൾക്ക് കിട്ടിയ മറുപടിയാണ്. ആ
അപ്പൊ അവിടുന്ന് കിട്ടി എനിക്ക് വ്യക്തത കൺഫേം ആയി.
ഏത്
ഏഴെണ്ണ ഏഴെണ്ണ ഏഴ് റഫാൽ വിമാനം. ഈ റഫാൽ വിമാനം എന്ന് പറഞ്ഞാലേ
അ- അഞ്ചല്ല ആറല്ല ഏഴ് റാഫേൽ, അത് ആ റഫാൽ വിമാനങ്ങൾ എന്നാണ് പറഞ്ഞത്.
ഉം, ഉം,
അയാൾക്ക് ഞാൻ പറയട്ടെ, എന്ത് മനുഷ്യനാണ് അയാള്?
ഉം.
നമ്മുടെ രാജ്യാന്തര സുരക്ഷയെ മാ എന്താ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ് അയാൾ പറഞ്ഞത്.
ആ,
അത് അതും അയാള് കെ- ഏ, ഇന്ത്യയെ പോലുള്ള സ്ഥലത്ത് ഇരുന്നിട്ട് എന്തും വിളിച്ചു പറയാമെന്ന ഒരു കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ ഞാൻ പറയണ്ടേ, അയാളെ തുറങ്കിലടക്കണം.
ഉം. എ- എന്താ സംഭവം എന്നറിയോ? ആ, അയാളെ രാജ്യദ്രോഹ കേസിൽ കേസെടുക്കും. കാരണം എന്താ,
കേസ് എടുക്കൽ മാത്രമല്ല, അയാളെ ഇമ്മീഡിയറ്റ് എഫക്റ്റോട് കൂടിയിട്ട് പ്രിസണൈസ് ചെയ്യണം.
ഒന്നാ ഒന്നാമത്തേതാ ഈ ഈ യുദ്ധം നടക്കുന്ന സമയത്ത്, അല്ല യുദ്ധമല്ല, യുദ്ധം തുടങ്ങിയിട്ടില്ല, ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫൈറ്റ് നടക്കുന്ന സമയത്ത് തോന്നിയതൊക്കെ ഇരുന്ന് വിളിച്ചു ഉത്തരവാദിത്തമില്ലാതെ.
അ- ഇത് മാത്രല്ല, ഇതിപ്പോ ഈ തെഹൽക്കയുടെ പോട്ടെ, അപ്പുറത്ത് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഉം, ഉം,
ഇപ്പുറത്തൊരു യു റിപ്പോർട്ടർ ചാനൽ, ഇപ്പുറത്തൊരു ട്വന്റി ഫോർ ചാനൽ, ഇത് രണ്ടും തമ്മിൽ മത്സരമാണ്.
ഉം.
എനിക്ക് തോന്നുന്നു നാഷണൽ മീഡിയാസ് അടക്കം ഇത്ര അധികം ഏഹ്, വലിയ രീതിയിലുള്ള മത്സരം നടക്കുന്നില്ല.
പക്ഷെ വ്യൂവേഴ്സ് ഉണ്ട് അതില്.
ഇവര് ഇവര് കോമ്പറ്റീഷൻ നടത്തുന്നത് എന്താണെന്നറിയോ?
ആ
ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഞങ്ങളാണ് മുന്നിൽ, ഞങ്ങളാണ് മുന്നിൽ, ഗ്രാഫ് ഇട്ടിട്ടാണ് ഞങ്ങൾ മുന്നിൽ, റിപ്പോർട്ടർ ടി വി മുന്നിൽ.
ഉം, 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 ഉം,
എന്നിട്ട് അപ്പുറത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചിരിക്കുകയാണ്, ഞങ്ങളിതാ പറയുന്നു എല്ലാ വിമാനത്താവളങ്ങളും അടച്ചിരിക്കുകയാണ്.
ഉം.
എന്നിട്ട് തൊട്ടപ്പുറത്ത് തന്നെ പറയും വിമാനത്താവളങ്ങളും അടച്ചിട്ടില്ല.
ശംഷ, ഈ അരുൺകുമാർ ഉണ്ടല്ലോ, അരുൺകുമാർ തൃശ്ശൂർ പൂരത്തിൽ വന്നിട്ട് ഒരു ബലൂണ് ശംഷാദ് എന്ന് പറഞ്ഞ ഒരു ഒരു എങ്ങനെ ഇയാളൊക്കെ പ്രൊഫസറായി എന്നുള്ളത് എൻ്റെ ഒരു ബേസിക് ബുദ്ധി എന്നുള്ള.
ശംഷാദ് അല്ല, പ്രൊഫസർ എന്നല്ല, അയാൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏ, ജനങ്ങളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണെന്ന് അയാൾ മനസ്സിലാക്കി.
ഉം, ഉം.
മലയാളികളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് മലയാളികളെ പറ്റിക്കാൻ പറ്റും എന്നുള്ളത് അയാൾ മനസ്സിലാക്കി. ഞാൻ പക്ഷേ ഇതിൽ കുറച്ചുകൂടിയും ക്രെഡിബിലിറ്റി ഉള്ള ഒരാളായിട്ട് ഞാൻ കരുതിയത് ഉണ്ണി ബാലകൃഷ്ണനാണ്.
പക്ഷെ ഇതിലതെ
ആ ഉണ്ണി ബാലകൃഷ്ണൻ അടക്കം ഇങ്ങനെ പറയുന്നത് കാണുമ്പോ എനിക്ക് വളരെയധികം വിഷമം.
ഉണ്ണി ബാലകൃഷ്ണല്ലേ ഏഷ്യനെറ്റ് ന്യൂ ഏഷ്യനെറ്റ് ന്യൂസിൽ പോയിന്റ് ബ്ലാങ്ക് പോലത്തുള്ള ഇന്റർവ്യൂ ഒക്കെ എടുത്തിരുന്ന ആളാണ്, ഡൽഹി റിപ്പോർട്ടറാണ്.
അതെ,
അന്ന് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കാണാനും അതുപോലെ അദ്ദേഹത്തിന്റെ ഒരു ന്യൂസ് റിപ്പോർട്ടിങ് കാണാനൊക്കെ ഞാനൊക്കെ എത്ര ശ്രദ്ധിച്ചിരുന്നിട്ടുണ്ട് അറിയോ. ഇന്ന് ഈ ചാനലിൽ മീറ്റ് the എഡിറ്റേഴ്സ്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ ഉണ്ണി അല്ല അരുൺ അരുൺകുമാർ എന്ത് പറയുന്നു അതിനെ കൗണ്ടർ ചെയ്യാന്നുള്ളത് ഇയാള് ഉത്തരവാദിത്തമായി പോയി, റെസ്പോൺസിബിലിറ്റി ആയി പോയി.
ആ ആ നിലവാരല്ല.
അതുകൊണ്ടായിരിക്കാം. എന്തായി കഴിഞ്ഞാലും ഉണ്ണി ബാലകൃഷ്ണനോടൊക്കെ പറയാനുള്ളത്, താങ്കളൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മീഡിയ പ്രവർത്തനം എന്ന് കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ബഹുമാനപൂർവ്വം കാണുന്ന ഒരാളാണ് താങ്കളൊക്കെ.
ഉം. ആ ആ
ആ ബഹുമാനം താങ്കൾ ഇല്ലാതാക്കരുത്. കാരണം
ഇതിലതെ ഇതില് നമുക്ക് ഈ മാത്യു സാമുവലി പറഞ്ഞതില് major ravi, പ്രത്യേകിച്ച് നമ്മുടെ മേജർ രവിനെയാണ് ആളുകൾ സംഘി വർഗീയവാദി എന്നൊക്കെ പറഞ്ഞിരുന്നത്.
അല്ല, ഞാൻ പറയാം, മേജർ രവി മേ- major ravi കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വർഗീയപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ എമ്പുരാന്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ, അന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പെഹൽഗാം ഇഷ്യൂവിന് ശേഷം അദ്ദേഹം എടുത്തൊരു നിലപാട് വളരെ പക്വതയുള്ള ഒരു നിലപാടായിരുന്നു.
ഉം.
അതിനേക്കാളും ഉപരി ഒരു ആ, സൈനികൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു മെച്യൂരിറ്റി കാണിച്ച കുറേ നിലപാടുകൾ അദ്ദേഹം കാണിച്ചു. അവസാനം ഈ പെഹൽഗാം വിഷയത്തിൽ, ഈ മാത്യു സാമുവലിന്റെ വിഷയത്തിലടക്കം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ പക്വതാപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. ആ, മാത്യു സാമുവലിനെ വിളിക്കാ, അതായത് major ravi പറയണെന്നറിയോ?
ഒരു എന്ന് വെച്ചാൽ അയാളെ ജീവിതത്തിലെ അയാൾ ഇത്ര വലിയ തെറി വിളിച്ചിട്ടുണ്ടാവില്ല ഒരാളെയും, അത്രയും വലിയ തെറിയാണ് അയാൾ വിളിച്ചത്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ അയാൾ സ്വീകരിക്കുന്ന നിലപാടുകൾ കുറേ പക്വതാപരമായിട്ടുള്ള നിലപാടുകളായിട്ട് എനിക്ക് തോന്നുന്നു.
ഉം.
എന്തായി കഴിഞ്ഞാലും ആ, മേജർ രവിക്കൊരു സല്യൂട്ട് എന്ന് തന്നെ പറയാം.
ഉം.
major ravi നല്ല രീതിയിൽ എന്താ പറയാ ഈ ഒരു വിഷയത്തെ കൃത്യമായിട്ട് പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പെഹൽഗാം വിഷയത്തിൽ ആയി ആയിക്കഴിഞ്ഞാൽ പോലും ആ, ഒരു മതസ്പർദ്ധ ഉണ്ടാക്കരുത് എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
അല്ല അത് ഉം. ഉം.
അത് വലിയൊരു കാര്യമാണ്.